എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നടക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച ഒരു സൗഭാഗ്യം യാഥാർത്ഥ്യമാക്കാൻ പോകുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ തത്തമ്മയെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ നടക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച ഒരു കാര്യം, അതെങ്ങനെയെങ്കിലും നടന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പലപ്പോഴും ആശിച്ചിട്ടുണ്ട്. നടക്കില്ല എന്ന് കരുതി നിങ്ങൾ തള്ളിക്കളഞ്ഞ് അത് ചരിത്രത്തിലേക്ക് എവിടെയോ വലിച്ചെറിഞ്ഞ ഒരാഗ്രഹം. പക്ഷേ ഹൃദയത്തിൽ നിങ്ങളറിയാതെ എപ്പോഴും പിന്തുടരുന്നു. എനിക്കത് നേടണം, ആ കാര്യം എനിക്ക് സ്വന്തമാക്കണം, എനിക്ക് ആ സ്ഥാനത്തെത്തണം, എനിക്ക് ആ കാര്യം നടത്തണം. അങ്ങനെ നിരവധി ചിന്തകൾ നിങ്ങളുടെ മനസ്സിലിപ്പോഴും അലട്ടുന്നുണ്ട്. നടക്കാൻ കഴിയാതിരുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയാതിരുന്ന ആഗ്രഹത്തെക്കുറിച്ച്. പക്ഷേ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. സൗഭാഗ്യം ഈശ്വരൻ നൽകാൻ പോകുന്നു. സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ അത് നടക്കാൻ പോകുന്നു. നമ്മൾ ജീവിതത്തിൽ ഓരോരുത്തരും, ഈ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ഓരോരുത്തരും ഓരോ തരത്തിലാണ് ചിന്താഗതികൾ കൊണ്ടുപോകുന്നത്. ഓരോ വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. വ്യത്യസ്തമായ ഇടത്തിലായിരിക്കും നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ജീവിതമാകെ തന്നെ വളരെയധികം വ്യത്യസ്തതകളുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളെ നയിക്കുന്നുണ്ട്. ആ ആഗ്രഹങ്ങൾ സാധിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അങ്ങനെ ആഗ്രഹിക്കാനുള്ള ഒരു മനസ്സ്, ആ കമ്മിറ്റ്മെൻറ്റ്, അത് വലിയ വലുതാണ്. അല്ലെങ്കിൽ ആ കമ്മിറ്റ്മെൻറ്റിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ഥാനമുണ്ട്. നടക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഏറ്റവും ഉയർന്നു നിന്നത് അതാണ്. ഒരുപക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയെ സ്വന്തമാക്കുക എന്നുള്ളതാകാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തി, ആ വ്യക്തി എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, ഒരു പരിധിവരെ ആ വ്യക്തിയും തിരിച്ചും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയപ്പോഴോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടേയിരുന്നപ്പോഴോ, അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളുടെ ആഗ്രഹങ്ങളോട് അനുഭാവമായി പെരുമാറി പോന്ന അവസരത്തിൽ ഏതെങ്കിലും ഒരു ഘടകം ഇടപെട്ടിട്ട്, അത് വ്യക്തിയാകാം, സാഹചര്യമാകാം, ഒരുപക്ഷെ ആ വ്യക്തി സ്വയമേവ എടുക്കുന്ന ഒരു തീരുമാനമാകാം. അങ്ങനെ നിങ്ങളുടെ ആ ഇഷ്ടത്തിൽ നിന്ന് ആ വ്യക്തി അകന്നുപോയി. നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. കാരണം ഞാൻ സ്നേഹിച്ച, ഞാൻ അങ്ങനെ ഇങ്ങനെ ആരെയും ഇഷ്ടപ്പെടാറില്ല, സ്നേഹിക്കാറില്ല, എൻ്റെ മനസ്സ് ഏറ്റവും പ്രധാനപ്പെട്ടതായി തിരഞ്ഞെടുത്ത ഒരു വ്യക്തി, ആ വ്യക്തി എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോഴേക്കും ഒരകൽച്ച കാണിക്കുന്നു. വളരെ കുറഞ്ഞ സാഹചര്യത്തിൽ മാത്രമേ ആ വ്യക്തിയുടെ സ്വന്തമായൊരു തീരുമാനമായിട്ടത് മാറുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ആ വ്യക്തിയുടെ ഇതല്ലാത്ത ഒരു തീരുമാനം അവിടെ ഉണ്ടായി. ആ വ്യക്തിക്കും നിങ്ങളും തമ്മിൽ അടുക്കുന്നതും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ യോജിക്കുന്നതും ഇഷ്ടമില്ലാത്ത, അതിനോട് ദേഷ്യമുള്ള, നിങ്ങളോട് ആ വ്യക്തിയുടെ നന്മ ആഗ്രഹിക്കാത്ത, ഏറ്റവും കുറഞ്ഞ പക്ഷം ആ വ്യക്തിയിലെ ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു നന്മ ഉണ്ടാകരുത് എന്നാഗ്രഹിച്ച ആരോ ചിലർ ഒരുമിച്ച് ചേർന്ന് വളരെ തന്ത്രപൂർവമായിട്ട് നിങ്ങൾക്കെതിരെ ചില കിംവദന്തികൾ, നുണകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധിയെയും നിങ്ങളുടെ ഇഷ്ടത്തെയും നിങ്ങൾ ഇഷ്ടപ്പെടാനുള്ള കാരണത്തെയും അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ ആ ക്രെഡിബിലിറ്റിയെ, ആ വിശ്വസ്തതയൊക്കെ തകർക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്തിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവർ അവരെ സമീപിക്കുന്നതിന് പകരമായിട്ട് നിങ്ങളെ തന്നെ സമീപിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അകത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായൊരു ദുഷ്ടശക്തിയുടെ പ്രേരണ മൂലം ഒരു ദുഷ്ടചിന്തയാൽ നിങ്ങൾ തന്നെ വേണ്ടെന്ന് വെക്കുകയോ, അങ്ങനെ ഒരിക്കൽ ഇഷ്ടപ്പെട്ട പ്രണയിച്ച ഒരു സൗഹൃദം, ബന്ധം, പ്രണയം നിങ്ങൾ തന്നെ സ്നേഹിച്ചു, നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തത് നിങ്ങളാൽ തന്നെ ആരെങ്കിലും ഒരാളുടെ പ്രവർത്തനം കൊണ്ടോ നഷ്ടപ്പെട്ട ഒരവസ്ഥ, അത് നിങ്ങളുടെ തന്നെ പ്രവർത്തനം കൊണ്ടാണ് നിങ്ങൾക്ക് വിഷമം ഒരുപാടുണ്ടാവും. അങ്ങനെ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ നിങ്ങൾക്കൊരു വേദനയുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഒരുമിച്ച് എന്നെന്നും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ച ആ വ്യക്തി എന്നിൽ നിന്ന് അകന്ന് പോകുന്ന ഒരവസ്ഥ, ആ അവസ്ഥ നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയുന്നതല്ല. ചിലർ അതിന് ചുക്കാൻ പിടിക്കുന്നു. ചിലർ നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ അകറ്റി നിങ്ങളെ ആ വ്യക്തിയെ നേടുന്നതിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അതെല്ലാം മാറുന്നു. അങ്ങനെ അത്തരം വ്യക്തികളുടെ പ്രവർത്തനം മൂലം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെ അകന്നു പോയൊരവസ്ഥ ഉണ്ടായി. നിങ്ങൾ തമ്മിലുള്ള എല്ലാ കണക്ഷനും വിട്ടുപോവുകയും നിങ്ങളെ ആ വ്യക്തി വെറുക്കുന്നതിന് കാരണമാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, ആ വ്യക്തി പഴയതുപോലെ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തി എനിക്ക് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. കാരണം ആ വ്യക്തിയെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന നിങ്ങളുടെ വേദന അത്രത്തോളമാണ്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ആ വ്യക്തി തിരിച്ച് വന്നിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ സാഹചര്യം ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ നടക്കില്ല എന്ന് ഉറപ്പിച്ച, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, തെറ്റിദ്ധാരണ കൊണ്ട് പോയ ആ വ്യക്തി തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ച, ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ ഒരു തെറ്റുകൊണ്ടായിരിക്കാം, നിങ്ങളുമായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്തുള്ളൊരു വ്യക്തിയാകാം, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ഒരു വ്യക്തിയാകാം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തനം മൂലം നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയോ വാക്കോ പ്രവൃത്തിയോ ആ വ്യക്തിയെ വേദനിപ്പിക്കുകയും ആ വ്യക്തി അങ്ങനെ കടന്നു പോവുകയും ചെയ്ത സാഹചര്യമാണെങ്കിൽ അത് നിങ്ങളെ ഒട്ടും സന്തോഷിപ്പിക്കില്ല, നിങ്ങളെ ദുഃഖിക്കുക മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ അത് വീണ്ടും കൂടിച്ചേരാൻ പോകുന്നു, വീണ്ടും സൗഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനമാനങ്ങൾ, എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച്, ഒരു ജോലിയാകാം, ഒരു ഗവൺമെൻറ് ജോലിയാകാം, വളരെയധികം വർഷങ്ങളോളം നിങ്ങൾ കഷ്ടപ്പെടുന്നു, അത് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരുപാട് പേർക്ക് കിട്ടുന്നു, നിങ്ങൾ മാത്രം ലഭിക്കുന്നില്ല, അതിൻ്റെ പടിവാതിക്കലെത്തും, വീണ്ടും അത് കിട്ടാതെ പോകും. അങ്ങനെ നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം, നിങ്ങളുടെ സ്വപ്നം പെട്ടെന്ന് ഒരു പ്രതീക്ഷ ഇല്ലാത്ത സമയത്ത് നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾക്ക് ഒരു ജോലി ലഭിച്ചു എന്നുള്ളതൊരു ഗവൺമെൻറ് ജോലി നിങ്ങളുടെ എന്നത്തെയും സ്വപ്നമായി അത് ലഭിച്ചു എന്നുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന സന്തോഷം, ഒരിക്കലും നടക്കില്ല, എനിക്കങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാകില്ല, ഒരുപാട് ചാൻസുകൾ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന സമയത്ത് നിങ്ങളെ തേടി വരുന്ന ഒരു വാർത്ത, അത് നിങ്ങളെ എത്രമാത്രം സന്തോഷിപ്പിക്കുമോ എന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സൗഭാഗ്യം വരുന്നു. നിങ്ങളേതെങ്കിലും ഒരു വസ്തു, സ്വന്തമായിട്ടൊരു വീട്, ഒരു വസ്തു വാങ്ങിക്കുക, അത് സ്വന്തമാക്കുക, നിങ്ങളുടേതാക്കുക, അങ്ങനെയുള്ള ഒരാഗ്രഹമാണെങ്കിൽ അതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. വസ്തു വാങ്ങിക്കുക, അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച എന്തുമാകട്ടെ, നിങ്ങളൊരാൾ ഇഷ്ടപ്പെടുക, ഒരു ജോലിയിൽ പ്രവേശിക്കുക, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ചിന്തിച്ചൊരു കാര്യം, വിവാഹമാകാം, കുട്ടികളുണ്ടാകലാകാം, അങ്ങനെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ, മഹത്തായ അനുഗ്രഹത്താൽ നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയ ഏത് കാര്യവുമാകാം, അത് നടന്ന് കാണാനുള്ള ഒരു സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവും. എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. ജീവിതത്തിൻ്റെ യാത്രകൾക്കിടയിൽ പലപ്പോഴും പല ദുഃഖങ്ങളും നിങ്ങളെ തഴുകിപ്പോയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റിരിക്കാം. അതെല്ലാം മാറി മനസ്സിന് സമാധാനത്തിലേക്കും സംതൃപ്തിയിലേക്കും നിങ്ങളെത്തുന്നു. എത്ര പണമുണ്ടെങ്കിലും സമാധാനമില്ലാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്ന് ഈശ്വരൻ മോചനം നൽകുന്നു. എല്ലാ കാര്യങ്ങളും നേടിയാൽ എന്തെങ്കിലും ഒന്ന് നേടിയില്ല എന്നോർത്ത് അകാരണമായി മനസ്സ് വേദനിക്കുന്ന അവസ്ഥ, ആത്മസംതൃപ്തിയില്ലായ്മ, ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുക, അങ്ങനെ ഏത് കാര്യത്തിലാണോ നിങ്ങളുടെ മനസ്സ് വിഷമിച്ചിരിക്കുന്നത്, അതിൽ നിങ്ങളിൽ നിന്ന് മോചനമില്ല എന്ന് നിങ്ങൾ കരുതിയ ഒരു കാര്യം, പക്ഷേ അതിൽ ഈശ്വരൻ നിങ്ങൾക്ക് മോചനം നൽകാൻ പോകുന്നു. ആ പ്രതിസന്ധി ഈശ്വരൻ മാറ്റിത്തരാൻ പോകുന്നു. നിങ്ങൾ നിഷ്കളങ്കമായി ജീവിച്ച, യാതൊരു തെറ്റും ചെയ്യാതെ മുന്നോട്ട് പോയ, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ മുന്നോട്ട് പോയ ഒരവസ്ഥയിൽ ആളുകൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. ആ തെറ്റിദ്ധാരണ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്തതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വർഷങ്ങളായിട്ട് നിങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞു കൊടുത്തിട്ട് ഒരാൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറാനും, നിങ്ങൾ ചെയ്തു പോയൊരു തെറ്റിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ, ആ തെറ്റ് ആരോടാണ് ചെയ്തത് അയാളിൽ നിന്നൊരു സോറി അല്ലെങ്കിൽ ഒരു മാപ്പ് ലഭിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരാൾ വന്ന് നിങ്ങളോട് ഞാൻ നിങ്ങൾക്ക് മാപ്പ് തന്നിരിക്കുന്നു, സോറി എന്ന് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു തെറ്റിൽ അങ്ങനെ നിങ്ങളോട് അത് പുറത്തിരിക്കുന്നു എന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളോടാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവം നിങ്ങൾക്കാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സമീപിക്കുക. അപ്പോൾ വർഷങ്ങളായിട്ടുണ്ടായ ഒരു പിണക്കം, വൈരാഗ്യം ആരോടെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാറി അവിടെ സമാധാനം ലഭിക്കുന്നൊരവസ്ഥ, അങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകും. പിന്നെ ധനം വരുന്ന വഴി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എപ്പോഴും അലട്ടിയിരുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടത്തിൽ നിന്നും ധനം വരിക, ഒരു കരിയർ നിങ്ങളുടെ രക്ഷപ്പെടുക, അതുവരെ ഒരു സ്ഥലത്ത് ഉറക്കാത്ത നിങ്ങൾക്കൊരു കരിയർ ഉറപ്പിച്ച് കിട്ടുക, അതുകൂടാതെ ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ ധനം എത്തുക, സമാധാനം എത്തുക, സംതൃപ്തി എത്തുക, അഭിവൃദ്ധി എത്തുക, നല്ല ജീവിതം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്ക് ലഭിക്കുക, അവരതിൽ നിന്ന് സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും മോശം ജീവിതമാണ് കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ അവരതിൽ നിന്ന് വർഷങ്ങളായിട്ട് പ്രതിസന്ധി അനുഭവിക്കുകയാണെങ്കിൽ ആ പ്രതിസന്ധി മാറി അവിടെ ദുരിതത്തിന് പകരം നന്മയും സമൃദ്ധിയും സമാധാനവും വെച്ച് ഈശ്വരൻ മാറ്റി നൽകുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുക. അങ്ങനെ ഒരു സൗഭാഗ്യം നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയതാണ്, നിങ്ങളെ തേടി വരും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് രണ്ടാമത്തെ നക്ഷത്രം എന്ന പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് പറയുന്നത്.
ജീവിതത്തിൽ എന്നും തിളങ്ങാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. എല്ലാ നഷ്ടങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും വെല്ലുവിളികളിലും ചിരിച്ചുകൊണ്ട് തിളങ്ങി നിൽക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ജീവിതം പലപ്പോഴും സമ്മാനിച്ചത് നഷ്ടങ്ങളാണ്. പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കഴിവുണ്ടായിട്ട് ഉയരാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ വളരെ ദുഃഖത്തോടെ ജീവിച്ചു പോരുന്നൊരു കാലഘട്ടത്തിൽ, ഒരവസരത്തിൽ നിങ്ങൾക്ക് തോന്നുകയാണ്, എൻ്റെ ജീവിതത്തിന് ഇനിയൊരു പ്രതീക്ഷയില്ല, ചില കാര്യങ്ങൾ എനിക്കിനി നേടാൻ കഴിയില്ല. അതോർത്ത് നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. കാരണം നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടായിരുന്നു, പ്രാപ്തി ഉണ്ടായിരുന്നു. പക്ഷേ ഈശ്വരാനുഗ്രഹം നടന്നില്ല. ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിച്ചില്ല, ഈശ്വരാധീനം ലഭിച്ചില്ല. അങ്ങനെ നിങ്ങൾക്ക് നഷ്ടമുണ്ടായി. പിന്നീട് നിങ്ങളത് മറന്നുപോയി. ഒരുപാട് കാലഘട്ടം നിങ്ങൾ ആ വസ്തു നേടാൻ വേണ്ടി, ആ കാര്യം നേടാൻ വേണ്ടി നടന്നിരുന്നു. പക്ഷെ അത് പിന്നീട് നേടാൻ കഴിഞ്ഞില്ല. എന്ത് വഴിയിലൂടെ, എന്ത് പോം വഴിയിലൂടെ നേടാൻ കഴിയുമെന്നുള്ള കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്കുണ്ടായി. പക്ഷെ അവസാനം നിങ്ങളെ തേടി ആ ഐശ്വര്യം എത്തുന്നു. നടക്കില്ലെന്ന് എഴുതിത്തള്ളിയ, ലോകം മുഴുവനും എഴുതിത്തള്ളിയ, നിങ്ങളൊരു കാര്യം നേടില്ല എന്ന് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊക്കെ വിചാരിച്ചു. അവൻ അല്ലെങ്കിൽ അവൾ അത് നേടാൻ പോകുന്നില്ല, അവൻ അതിനുള്ള കഴിവില്ല. അങ്ങനെ ആളുകൾ നിങ്ങളെ മുദ്രകുത്തി മോശമായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്തി, നിങ്ങൾ ഉയർന്നു വരുന്ന തലത്തിലൊക്കെ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ സൗഭാഗ്യം ഉണ്ടാകുന്നു. അങ്ങനെ ആരാണോ നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയത്, ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാനുള്ള അവസ്ഥ ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു, മുക്തി ലഭിക്കുന്നു. നിങ്ങൾ ആളുകളുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. ആളുകൾ നിങ്ങളൊരു പരിധി വിട്ട് രക്ഷപ്പെടരുതെന്ന്, നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചു, നിങ്ങളുടെ വളർച്ചയെ തടയാൻ ശ്രമിച്ച്, നിങ്ങൾക്ക് കിട്ടുന്ന അധികാരങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന കുടുംബജീവിതം, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരിക്കലും നന്മയുണ്ടാകരുതെന്ന് ആഗ്രഹിച്ച് നിങ്ങളെ മാറ്റി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും വിജയിക്കാതെ നിങ്ങൾക്ക് നന്മയുണ്ടാകുകയും നിങ്ങൾ മാറ്റി നിർത്തപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നു. ആരൊക്കെയാണോ നിങ്ങളുടെ ഏതൊക്കെ വിജയത്തെയാണോ തടഞ്ഞത്, അതിൻ്റെ ഇരട്ടി ഒഴുക്കിൽ, ഇരട്ടി ശക്തിയിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി. ജീവിതത്തിൽ ഒരുപാട് പേര് പലയിടത്തും നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലർ മാനസികമായിട്ട് വേദനിപ്പിച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയാൻ ശ്രമിച്ചു. ചിലർ നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു. ചിലർ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവരുടെ സമയം പോയത് അല്ലാതെ അവർക്കാർക്കും നിങ്ങളെ പരാജയപ്പെടുത്താനോ നിങ്ങൾക്ക് നഷ്ടം വരുത്താനോ കഴിയാത്ത അവസ്ഥ.
കുറേ കാലം അവർ വിചാരിച്ചു നിങ്ങളിതോടുകൂടി നശിച്ചു പോയി, ഇനി നിങ്ങൾക്ക് ഒരു മോചനമില്ല, ആളുകൾ എന്ത് വിചാരിക്കുന്നോ അതിൽ നിങ്ങളെ കെട്ടിയിടാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ലോകത്ത് മുഴുവനും തിളങ്ങുന്നൊരു നക്ഷത്രമായിട്ട് കീർത്തി ലഭിച്ച്, ധനം ലഭിച്ച്, വിജയങ്ങൾ ലഭിച്ച് മറ്റുള്ളവർക്ക് സേവനം നൽകുന്ന നല്ല പ്രവൃത്തിയോടെ മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവുന്നു. നിങ്ങൾ ഏതർത്ഥത്തിൽ തിളങ്ങാൻ ആഗ്രഹിച്ചോ, നിങ്ങളുടെ കഴിവുകൾ ഏതർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞില്ലയോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് നിങ്ങൾ കരുതിയോ, ആ രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താനും നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും നിങ്ങൾക്ക് കഴിയുന്നു. ഒരുപാട് കാലം കണ്ടു നടന്ന സ്വപ്നങ്ങളാണ്, അതിന് എങ്ങനെ യാഥാർത്ഥ്യമാക്കുമെന്ന് നിങ്ങൾക്കൊരാശയവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നു. കൂടാതെ ഒരു പുതിയ കരിയർ മേഖല തിരഞ്ഞെടുക്കുന്നു. എവിടെ പോയിട്ടും രക്ഷപ്പെട്ടില്ല, എവിടെ പോയിട്ടും വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു പുതിയ മേഖല വരുന്നു. ഒരു പുതിയ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് കടൽ കടന്നു പോയി അവിടെ വിജയം ഉണ്ടാക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. പോകാൻ പറ്റുമെന്ന് കരുതിയില്ല, പക്ഷേ എങ്ങനെയോ അതിനൊരു അനുമതി പെട്ടെന്ന് കിട്ടുന്നു. അല്ലെങ്കിൽ പോകാൻ തന്നെ വിചാരിച്ചതല്ല, പക്ഷെ പെട്ടെന്ന് ശരിയാകുന്നു. പെട്ടെന്ന് ഒരു നിമിത്തം പോലെ എല്ലാം റെഡിയാകുന്നു. അത് വിവാഹത്തിലാകാം, കുഞ്ഞ് ജനിക്കുന്ന കാര്യത്തിലാകാം, ജോലിക്കാര്യത്തിലാകാം, എന്തിലും ആകാം. മനസ്സിൽ സന്തോഷമുള്ള കാര്യങ്ങളുണ്ടാകുന്നു. മനസ്സിൽ അകാരണമായിട്ട് കുറേ ദുഃഖങ്ങളുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കുന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായി ചിരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകുന്നു. പുതിയൊരു ഡയറക്ഷനിലേക്ക് ജീവിതം വരുന്നു. അതുവരെ കണ്ടിരുന്ന അഭിപ്രായങ്ങളെല്ലാം, അതുവരെ കണ്ടിരുന്ന ജീവിതമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. കൂടുതൽ സുഹൃത്തുക്കൾ, കൂടുതൽ ബന്ധങ്ങൾ, അവർ നമ്മളെ എപ്പോഴും സഹായിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന അവസ്ഥ. ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് ബന്ധപ്പെട്ട ആളുകളും നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങൾ വിജയിക്കരുതെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷെ അതൊക്കെ മാറിയിട്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ളൊരവസരം ഈശ്വരൻ നൽകുന്നു. എല്ലാം ഈശ്വരനിലേക്ക് അർപ്പിക്കുക. ചില കാര്യങ്ങൾ എപ്പോഴും മന്ദഗതിയിലേ നടക്കൂ, ഒന്നും ചലനമറ്റ രീതിയിൽ പോകുന്നില്ല. പക്ഷേ ആ സാഹചര്യത്തിൽ എല്ലാം ഭംഗിയാക്കാനും എല്ലാം സ്പീഡായിട്ട് നടക്കാനുള്ള സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. ആ സൗഭാഗ്യങ്ങളിലൂടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു, നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നു, ജീവിതത്തിൽ വിജയിച്ച് മുന്നേറാൻ കഴിയുന്നു. അങ്ങനെ ഒരു സൗഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്കൊരു സൗഭാഗ്യം ഉണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരാർജവം ഈശ്വരൻ നൽകുന്നു. അത് നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം പ്രചോദനമാകുകയാണ്. ഈശ്വരൻ മറ്റാർക്കും നൽകാത്തൊരു സൗഭാഗ്യം.
ആരെയും ഉപദ്രവിക്കാനോ ആരിൽ നിന്നും തട്ടിയെടുക്കാനോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. നടക്കില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ ആരോടും സ്വാധീനത്തിൽ വളഞ്ഞ വഴിയിൽ നേടാൻ പോയിട്ടില്ല. എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിന്നു. അതിൻ്റെ കൂടി പ്രതിഫലമായിട്ടാണ് ഈശ്വരൻ ഇതെല്ലാം നൽകുന്നത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വിജയിക്കാനുമുള്ള സർവശക്തിയും സർവസന്നാഹവും ഈശ്വരൻ നൽകുന്നു. ഈശ്വരനോട് അങ്ങേയറ്റം കടപ്പെട്ടു പോവുക. ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾ, ആ ആളിൽ നിന്ന് ഉണ്ടായ ചില കൈപ്പേറിയ അനുഭവങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നെന്നും ആ ആളെന്താണ് എന്നെ അവഗണിക്കുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ആ ആൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എന്തോ ഒരു ഭാഗ്യക്കേടോ എന്തോ ഒരു സൗഭാഗ്യത്തിൻ്റെ കുറവോ ഉണ്ടായി. ആളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല, തെറ്റിദ്ധാരണകളുണ്ടായി, ബന്ധം അകന്നുപോയി. ശത്രുക്കളായിട്ട് കണ്ട ആളുകൾ ആ വ്യക്തിയായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നു. നിങ്ങൾക്കവിടെ കയറി ചെല്ലാൻ കഴിയാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥ ഉണ്ടായി. പക്ഷെ അതൊക്കെ മാറുകയാണ്. എല്ലാ തെറ്റിദ്ധാരണകൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾ നിങ്ങളെ യഥാവിധി മനസ്സിലാക്കുന്ന ഒരു കാര്യം ഉണ്ടാവുന്നു. നിങ്ങൾ വിചാരിച്ചില്ല സ്വപ്നത്തിൽ പോലും. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ആളെന്നെ മനസ്സിലാക്കി തിരിച്ചു വരുമെന്ന് കരുതിയില്ല. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ, സൗഭാഗ്യത്താൽ അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. ഈശ്വരൻ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്യാൻ ജീവിക്കാനുള്ള ആർജവം തരുന്നു. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാം പിന്നെ പിന്നെ എന്ന് മാറ്റി മാറ്റി വെച്ചു. പക്ഷെ ഒരു ദിവസം വന്നു, ഈശ്വരൻ്റെ തീരുമാനം വന്നു, ഈശ്വരൻ അത് നടപ്പിലാക്കി തന്നു. വൈകിയതിൻ്റെ ആ കുറ്റബോധത്തിൽ നിൽക്കുമ്പോൾ ഈശ്വരൻ അതെല്ലാം ഭംഗിയാക്കി തന്നു. ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ ശ്രമിച്ചിട്ടില്ല. ജീവിതത്തിൽ ജീവിക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആരുടെയെങ്കിലും ദുഃഖം കാണാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൗഭാഗ്യങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആരെങ്കിലും കാലിടറി വീഴ്ത്താനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ആരെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചുയർത്താൻ മാത്രമേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത നിങ്ങൾക്ക് നിങ്ങളുടെ വീതിയിൽ ഊർജം സമ്മാനിക്കും. ആ ഊർജത്തിലൂടെ നടക്കില്ല എന്നുറപ്പിച്ച സൗഭാഗ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് യാഥാർത്ഥ്യമാകും. ഓരോരുത്തരുടെയും ജീവിതം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, പക്ഷേ അത് നടക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.